Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഫേസ്ബുക്കിൽ എങ്ങനെയാണ് ടാക്സ് ഇൻഫർമേഷൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും നമ്മുടെ ടാക്സ് ഇൻഫർമേഷനും എങ്ങനെയാണ് ശരിയായ രീതിയിൽ ആഡ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് ഇതിലൂടെ നല്ലൊരു എമൗണ്ട് നമുക്ക് ഈ ഒരു മോണിറ്റേഷൻ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്കതിനകത്ത് നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് മുന്നേ ആയിക്കൊണ്ട് നമുക്ക് ഇതുപോലെ ടാക്സ് ഇൻഫർമേഷൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ടു നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതുപോലെ അക്കൗണ്ടും ടാക്സ് ഇൻഫർമേഷനും കൊടുക്കുന്നതിനായിട്ട് നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ മുകളിലായിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു പേഴ്സണൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് വരും. നമ്മൾ ഈ ഒരു പേഴ്സണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് ഹോം, ഹൈലൈറ്റ്സ്, അതുപോലെ കണ്ടന്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ലാസ്റ്റിലായിക്കൊണ്ട് മോണിറ്റേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഡോളർ കയറിയിട്ടുണ്ട് എങ്കിൽ ഇവിടെ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഈ ക്യാഷ് നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ അക്കൗണ്ടും അതുപോലെ ടാക്സ് ഇൻഫർമേഷനൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് കാണാൻ സാധിക്കും. ഇതിലാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ആദ്യമായിട്ട് നമ്മൾ ലീഗൽ ഫസ്റ്റ് നെയിം ഉണ്ട്, ആ ഫസ്റ്റ് നെയിം കൊടുക്കാം. അതിനുശേഷം നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് നെയിം ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ഡോട്ട് കൊടുത്താൽ മതിയാവും. സെക്കൻഡ് ആയിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം കൺട്രി ഇന്ത്യ എന്ന് താഴെയായിക്കൊണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നെക്സ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെയായിക്കൊണ്ട് ബിസിനസ് ടൈപ്പ് ചോദിക്കും. അത് നമുക്ക് ഇൻഡിവിജ്വൽ സോൾ പ്രോപ്പറേറ്റർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. മറ്റൊരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യരുത്. അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴെയായിക്കൊണ്ട് നെക്സ്റ്റ് കാണാൻ സാധിക്കും. നെക്സ്റ്റ് കൊടുക്കാം. ഇവിടെ നമുക്ക് എൻ്റർ your info എന്നുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ ഫസ്റ്റ് നെയിം കൊടുക്കാം. താഴെയായിക്കൊണ്ടും നമ്മളെ നെയിം തന്നെ കൊടുക്കാം. അവിടെ നമുക്ക് ലാസ്റ്റ് നെയിം ഒരു ഡോട്ട് കൊടുത്താൽ മതിയാവും. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും നമ്മൾ അഡ്രസ്സും അതുപോലെ തന്നെ സിറ്റി, അതുപോലെ തന്നെ സ്റ്റേറ്റ്, പിൻ കോഡ്, അതുപോലെ ഫോൺ നമ്പർ, താഴെയായിക്കൊണ്ട് നമ്മളെ ഇമെയിൽ ID, ഇത്രയും കൊടുത്ത ശേഷം നമുക്കതിൻ്റെ താഴെയായിക്കൊണ്ട് നമ്മളെ പാൻ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമ്മളൊരു വട്ടം എൻ്റർ ചെയ്തതാണെങ്കിൽ വീണ്ടും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് മുന്നിലോട്ട് പോകാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ പാൻ നമ്പർ, അതിൻ്റെ പാൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഈ ഒരു ടിക്ക് മാർക്കിൽ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും.
അപ്പോൾ നേരെ ഈ ഒരു ടിക്ക് മാർക്ക് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഞാനിവിടെ ഓൾറെഡി ആഡ് ചെയ്തത് കൊണ്ടാണ് ഇതുപോലെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിൻ്റെ എല്ലാ കാര്യങ്ങളും IFSC കോഡും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷൻ വരും. ഈ ടിക്ക് മാർക്കിൽ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ ആയിക്കൊണ്ട് ലിങ്ക് പേ ഔട്ട് മെത്തേഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും.
അടുത്തായി കൊണ്ട് നമുക്ക് ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാനുള്ള ഓപ്ഷനാണ് വരിക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നമുക്ക് താഴെ ആയിക്കൊണ്ട് ആ ടാക്സ് ഇൻഫോ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് കണ്ടിന്യൂ ആസ് മുത്തു എന്നുള്ളതിൽ കൊടുക്കാം. നിങ്ങളുടെ പേരായിരിക്കും കാണുന്നത്. ഇവിടെ നമുക്ക് വീണ്ടും കണ്ടിന്യൂ കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് ഇൻഡിവിജ്വൽ എന്ന് തന്നെയായിരിക്കും, ഇതിലായിരിക്കണം സെലക്ട് ആയി കിടക്കേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മളിവിടെ US citizen ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, നോ കൊടുക്കാം. ഇവിടെ താഴെയും നമ്മൾ നോ കൊടുക്കാം. ഈ രണ്ട് ഓപ്ഷനിലും നമ്മൾ നോ ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിവിടെ നെക്സ്റ്റ് എന്ന് കാണാൻ സാധിക്കും, നെക്സ്റ്റ് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് നമ്മുടെ ഫുൾ നെയിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഫുൾ നെയിം നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് കോപ്പി ചെയ്ത് വെക്കാം. നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ ആവശ്യമുണ്ട്. നമ്മളിതൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കോപ്പി ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് കോപ്പി ചെയ്ത് വെക്കാം. അതിൻ്റെ താഴെ കൊണ്ട് വീണ്ടും നമുക്ക് കൺട്രി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ടിക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന് കാണാൻ സാധിക്കും. ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ ഇന്ത്യ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് കൊടുത്താൽ മതി. വേറെ ഒരു ഓപ്ഷൻ ഇവിടെ ചെയ്യേണ്ടതില്ല. നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പേജിലേക്ക് വരും. നമ്മൾ കൊടുത്ത അഡ്രസ്സുകളൊക്കെ ശരിയല്ലേ എന്ന് ചോദിക്കും. ഇവിടെ നമ്മൾ അഡ്രസ്സൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് താഴെ ആയിക്കൊണ്ട് നെക്സ്റ്റ് എന്ന് കാണാൻ സാധിക്കും. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള നമ്മുടെ അഡ്രസ്സ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെ പിൻകോഡും അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് നെയിമൊക്കെ ഇവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ കൊണ്ട് നമുക്ക് നെക്സ്റ്റ് കാണാൻ സാധിക്കും. ഈ നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് 0% എന്നാണ് ഏറ്റവും മുകളിൽ കാണുന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അത് 0% എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ നമുക്ക് നെക്സ്റ്റ് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്കിവിടെ കൺട്രി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കൺട്രി ഇന്ത്യ തന്നെ ഇതിന് താഴെ പോയിക്കൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം.
അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ടിക്ക് മാർക്കിൽ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ signature type of full name എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ മുന്നേ കോപ്പി ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അത് നേരെ ഇവിടെ കൊടുത്ത് പേസ്റ്റ് ചെയ്യാം. അത്രയും ചെയ്താൽ മതി. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, താഴോട്ട് വരാം. താഴോട്ട് വന്നിട്ട് നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ കോപ്പി ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് നമ്മളെ ടാക്സ് ഇൻഫോ ഇവിടെ കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ സബ്മിറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ വായിച്ച് നോക്കാം. നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ എന്ന് ഇതിനകത്ത് വായിച്ച് നോക്കിയതിന് ശേഷം ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ഫോം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കൊടുത്ത കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് താഴെ ആയിക്കൊണ്ട് ഡൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ടാക്സ് ഇൻഫോ ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോഴും ആ ഒരു I mark തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനത് ഓപ്പൺ ചെയ്ത് വീണ്ടും ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തു, ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്തു, സൈഡിലോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം മോണിറ്റേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ,
ഇപ്പോൾ നമ്മുടെ your profile is earning money എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വളരെ ക്ലിയർ ആണ്. നമ്മളിവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാക്സ് ഇൻഫർമേഷനും നമ്മുടെ അക്കൗണ്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ടാക്സ് ഇൻഫർമേഷനും അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടും ഇതുപോലെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.